വയനാട്ടിൽ ചരക്കു ലോറിയിടിച്ചു പരിക്കേറ്റ കാട്ടാനയ്ക്ക് വനം വകുപ്പ് ചികിത്സ നൽകി. മയക്കുവെടി വച്ച ശേഷമാണ് ആനയെ ചികിത്സിച്ചത്. ആന ആരോഗ്യം വീണ്ടെടുക്കാൻ അൻപത് ശതമാനം സാധ്യതയേ ഉള്ളൂവെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് കോഴിക്കോട് മൈസൂർ ദേശീയപാതയിലെ പൊൻകുഴി വനമേഖലയിൽ വെച്ച് കാട്ടാനയെ ലോറിയിടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ആന ഏറെ നേരം റോഡരികിൽ മുട്ടുകുത്തി നിന്ന ശേഷം കാട്ടിലേക്ക് കയറി. രാവിലെ പത്ത് മണിയോടെ വനംവകുപ്പ് വെറ്റിനറി സർജൻ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ആനയെ മയക്കുവെടിവെച്ച ശേഷം ചികിത്സ നൽകി. കുങ്കിയാനകളെ ഉപയോഗിച്ച് ആനക്കൂട്ടത്തെ അകറ്റിയ ശേഷമായിരുന്നു ചികിത്സ. ആന ആരോഗ്യം വീണ്ടെടുക്കാൻ അൻപത് ശതമാനം സാധ്യതയുള്ളൂവെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ആരോഗ്യ അവസ്ഥ നമുക്കിപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റിയേ പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ പിടിയാന ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റ് നമുക്ക് സക്സസ് ആവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈ പറയുന്ന രീതിയിൽ റൈറ്റ് ഷോൾഡർ ഇഞ്ചറിയാണ് ഉള്ളത്. അപ്പോൾ അതൊരു ഫോൾസ് ജോയിൻറ്റ് ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഗ്രാജുവലി റിക്കവർ ചെയ്യാനുള്ളൊരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്.
തുടർന്നുള്ള ദിവസങ്ങളിലും ആന വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലായിരിക്കും. ആനയെ ഇടിച്ച ലോറിയുടെ ഡ്രൈവർ ബാലുശ്ശേരി സ്വദേശി ഷജീമിനെ വനംവകുപ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Shekinah news bureau, Wayanad.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.